അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. മുറാദി യാ മുറാദി യാ മുറാദി മുറാദി ഷാ ഖദീറുല്ലാഹ് മുറാദി വശൗഖി അൻത യാ ഖുതുബസ്സമാനി വജൂദി മൽഹറുല്ലാഹി സുൽത്താനി. മഹാനായ ഇമാം അബൂബക്കർ ശിബ്ലി റഹ്മഹുല്ലാ മഹാനവറുകളുടെ അടുക്കൽ ഒരു മനുഷ്യൻ വന്നിട്ട് തന്നെ ആശ്രയിച്ച് ധാരാളം ആളുകൾ ജീവിക്കുന്നുണ്ട് മഹാനെ, തൻ്റെ കുടുംബക്കാരായിട്ട് ഒരുപാട് ആൾക്കാരുടെ ഉത്തരവാദിത്വം എനിക്കുണ്ട് എന്ന് സങ്കടം പറഞ്ഞപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, നീ നിന്റെ വീട്ടിലേക്ക് പോ. വീട്ടിലേക്ക് ചെന്നിട്ട് ഫമൻ ലൈസ റിസ്ഖുഹു അലല്ലാഹ്, ആരുടെയെങ്കിലും റിസ്ക്, അവരിൽ ആരുടെയെങ്കിലും റിസ്ക് അള്ളാഹു ഏറ്റെടുക്കാത്തവരായിട്ടുണ്ടെങ്കിൽ ഫത്റുദുഹു അങ്ക, അയാളെ വീട്ടിൽ നിന്ന് പുറത്താക്കിക്കോ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ആൾക്കാർ വീട്ടിലുണ്ടാകും എന്നല്ല മഹാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെ അള്ളാഹു റിസ്ക് ഏറ്റെടുക്കാത്ത ഒരാളും നിന്റെ വീട്ടിലുണ്ടാവൂല, പിന്നെ നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. എല്ലാ ഓരോ ജീവിയുടെയും റിസ്ക് അള്ളാഹു ഏറ്റെടുത്തിട്ടുള്ളതാണെന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഉറപ്പ് നൽകിയിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ പേരിൽ ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ അലാ റബ്ബിഹിം യതവക്കലൂൻ, അവരുടെ റബ്ബിൻ്റെ മേൽ മാത്രം തവക്കുലാക്കുന്നവരാണ്. അവരുടെ ജോലിയിലോ അവരുടെ ആരോഗ്യത്തിലോ അവരുടെ സമ്പത്തിലോ അല്ലെങ്കിൽ അവരുടെ ബന്ധുമിത്രാദികളിലോ കൂട്ടുകാരിലോ ഒന്നുമില്ല അവരുടെ തവക്കുൽ. അത് തവക്കുൽ ജാഹിലീൻ, അള്ളാഹുവിനെ കുറിച്ച് വിവരമില്ലാത്ത ആളുകളാണ് എനിക്ക് എൻ്റെ ജോലിയുള്ളിടത്തോളം കാലം ഒന്നും ഭയപ്പെടാനില്ല എന്ന് വിശ്വസിക്കുന്നത്, എൻ്റെ തടിക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം ഞാനൊന്നും പേടിക്കേണ്ടതില്ല എന്ന് കരുതുന്നത് അള്ളാഹുവിനെ കുറിച്ച് വിവരമില്ലാത്ത ആളുകളാണ്. മുഅ്മിനീങ്ങളെന്ന് പറയുമ്പോൾ അവർ അള്ളാഹുവിനെ കുറിച്ച് അറിവുള്ളവരാണ്. വല്ലദീനാമനു അഷദ്ദു ഹുബ്ബല്ലില്ല, മുഅ്മിനീങ്ങൾ അള്ളാഹുവിനോട് അങ്ങേയറ്റം ഹുബ്ബുള്ളവരാണ്. അവർ അള്ളാഹുവിൽ പൂർണ്ണമായും സമർപ്പിച്ച് ജീവിക്കുന്നവരാണ്. ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളെ തരണം ചെയ്യാൻ അവരുടെ തവക്കുൽ അവർക്ക് സഹായകമാണ്. ആയതുകൊണ്ട് മുഅ്മിനീങ്ങൾ അള്ളാഹുവിൻ്റെ മേൽ മാത്രം തവക്കുലാക്കി ജീവിക്കുന്നവരാണ്. മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മറ്റുള്ള അമ്പിയാ മുർസലുകൾ ഔലിയാക്കളെല്ലാം അവരുടെ ജീവിതത്തിൽ ഉണ്ടായ പ്രതിസന്ധികളെ നേരിട്ടത് റബ്ബിലുള്ള തവക്കുൽ കൊണ്ടാണ്. സൗർ ഗുഹയിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഹിജ്റയുടെ വേളയിൽ ഒളിച്ചിരിക്കുമ്പോൾ ശത്രുക്കൾ നബിയെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും തേടി അലയുകയാണ്. അവർ സൗർ ഗുഹയുടെ മുന്നിലെത്തി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, അവരൊന്ന് താഴോട്ട് നോക്കിയാൽ നമ്മളെ കണ്ടത് തന്നെ എന്ന് പറഞ്ഞപ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ തഹ്സൻ ഇന്നല്ലാഹു മഅനാ. അബൂബക്കറെ വിഷമിക്കണ്ട, അള്ളാഹു നമ്മളോടൊപ്പമുണ്ട് എന്ന് പറഞ്ഞ മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകൾ മാതൃകയാക്കി ജീവിക്കുന്നവരാണ് നമ്മൾ. മഹാനായ ഹസ്രത്ത് ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിലേക്ക് എറിയപ്പെടാൻ പോകുന്ന സന്ദർഭത്തിലും ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന മന്ത്രം ഉച്ചരിച്ചവരാണ്. അള്ളാഹു ഉണ്ട്, ഈ തീക്കുണ്ടാരം എന്നെ ഭയപ്പെടുത്തുന്നില്ല എന്ന് സധൈര്യം പ്രഖ്യാപിച്ച മഹാനായ ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ശത്രുക്കൾ മുന്നിൽ നിൽക്കുമ്പോഴും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പതറിപ്പോയിട്ട്, നബിയെ, ഞാൻ കൊല്ലപ്പെടുകയാണെങ്കിൽ ഞാനൊരു വ്യക്തി മാത്രമാണ്, പക്ഷേ അങ്ങ് കൊല്ലപ്പെടുകയാണെങ്കിൽ ഈ ഒരു സമുദായമാണ് ഇവിടെ ഹലാക്കാകാൻ പോകുന്നത് എന്ന് ഭയത്തോടെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്ന സന്ദർഭത്തിൽ അബൂബക്കറെ ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ, വിഷമിക്കണ്ട, അള്ളാഹു നമ്മളോടൊപ്പമുണ്ട്, അവരൊന്നും ഇങ്ങോട്ട് നോക്കാനും പോകുന്നില്ല, കാണാനും പോകുന്നില്ല, നമുക്കൊന്നും സംഭവിക്കാനും പോകുന്നില്ല എന്നുള്ള ആ കൊടുത്ത ഉറപ്പ്. ഇതാണ് നമ്മുടെ മശായിഖുമാർ നമുക്ക് തരുന്നത്. മഹാനായ ശൈഖുനാ ഖുതുബുസ്സമാൻ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിർ ചിസ്തി മഹാനവറുകൾ അവിടുത്തെ കഠിനമായ മുജാഹദകൾക്ക് ശേഷം ജനങ്ങളിലേക്ക് പരിശുദ്ധമായ തൗഹീദിന്റെ ദഅവത്തിന് വേണ്ടിയിട്ട് മഹാന്മാരായ മശായിഖുമാരുടെ നിർദ്ദേശപ്രകാരം കേരളത്തിലേക്ക് വരാനൊരുങ്ങുകയാണ്. അവിടുത്തെ കൂട്ടുകാരായ മഹാന്മാര് ഔലിയാക്കൾ പറഞ്ഞു, നിങ്ങൾ കേരളത്തിലേക്ക് പോകണ്ട, കേരളത്തിൽ നിങ്ങളുടെ ഈ പരിപാടിയൊന്നും നടക്കില്ല, അവിടെ സംഘടനകൾ ആധിക്യമാണ്, അവിടെ പണ്ഡിതന്മാർ പറയുന്നതിലാണ് കാര്യമുള്ളത്, അവിടെ അസ്മായിലാണ് കാര്യമുള്ളത്, നിങ്ങൾ ഈ പറയുന്ന ത്വരീഖത്തും കാര്യങ്ങളൊന്നും കേരളത്തിൽ നടപ്പാക്കാൻ പറ്റൂല, പ്രയാസമാണെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഞാനതൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് അതൊരു വെല്ലുവിളിയായി ഏറ്റെടുത്തുകൊണ്ട് മഹാനായ ശൈഖുന ഈ കേരളത്തിലേക്ക് വന്നത് അള്ളാഹുവും മശായിഖുമാരും മഹാന്മാരെ ഏൽപ്പിച്ച ആ ദൗത്യം നിർവഹിക്കാൻ എൻ്റെ റബ്ബെൻ്റെ കൂടെയുണ്ട് എന്നുള്ള തവക്കുൽ, ആ സമർപ്പണത്തിൽ കേരളത്തിൻ്റെ ചരിത്രം മഹാനവറുകൾക്ക് മാറ്റിമറിക്കാൻ കഴിഞ്ഞു. ഇവിടെ അന്ന് മഹാനവറുകൾ വരുമ്പോൾ ഇവിടെ ത്വരീഖത്തില്ല, മശായിഖന്മാരെന്നോ മുറിഞ്ഞുപോയി, ത്വരീഖത്തിന് യാതൊരു സീറ്റുമില്ലാത്തൊരു കാലഘട്ടത്തിൽ മഹാനവറുകൾ കേരളത്തിൽ വന്നു.
മശായിഖുമാർ ഉണ്ടെന്ന് സ്ഥാപിച്ചു, ത്വരീഖത്ത് വേണമെന്ന് സ്ഥാപിച്ചു. ഇന്ന് കേരളം മുഴുക്കെ ത്വരീഖത്തിന്റെ മണ്ണാണ്. ഇന്ന് ത്വരീഖത്തില്ലാത്ത, തസവ്വുഫില്ലാത്ത, സൂക്ഷ്മതയില്ലാത്ത ആലിമീങ്ങൾക്ക് ഒരു സീറ്റും ജനങ്ങൾക്കിടയിലില്ലാതെ ജനങ്ങൾ അവരെ നിർത്തിപ്പൊരിക്കുന്ന അല്ലെങ്കിൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന, പലതിൻ്റെ പേരിൽ ആക്ഷേപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ചരിത്രമാണ് ഇന്ന് കേരളത്തിലുള്ളതെങ്കിൽ മഹാനവറുകളെ അള്ളാഹുവിൽ ഏൽപ്പിച്ചുകൊണ്ട് മഹാനവറുകൾ തുടങ്ങിയ പ്രവർത്തനത്തിന്റെ ഫലമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. മഹാനായ ഷെയ്ഖ് സയ്യിദ് നിസാമുദ്ദീൻ സുൽത്താൻ ഷാഹ് ഖാദിർ മഹാനവറുകൾ 5 വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിൽ അവിടെ നിന്ന് പറയുകയുണ്ടായി, അവിടത്തോട് അസൂയുള്ള ചില ആളുകൾ അവിടുത്തെ പേരിൽ ചില കേസുകൾ കൊടുത്തു, ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്തിട്ട്. മഹാനവറുകൾ അതേക്കുറിച്ച് സംസാരിക്കുമ്പോൾ പറഞ്ഞു, അള്ളാഹു ജാമ്യം തന്നിരിക്കുന്നു, പിന്നെ ഇവർ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസ് കൊടുത്തിട്ട് എന്തിരിക്കുന്നു എന്ന് വളരെ കൂളായിട്ട് പറഞ്ഞു കളഞ്ഞ അള്ളാഹുള്ള തവക്കുലിൻ്റെ ഉദാഹരണങ്ങൾ നമ്മുടെ മഷായിഖുമാരിലൂടെ നമുക്ക് വായിക്കാനും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ ഞങ്ങളുടെ റബ്ബ് ഞങ്ങളോടൊപ്പമുണ്ട്, റബ്ബിൻ്റെ മാർഗത്തിന് വേണ്ടിയിട്ടാണ്, റബ്ബിൻ്റെ ദീനിന് വേണ്ടിയിട്ടാണ് നാം പ്രവർത്തിക്കുന്നത് എന്നുള്ള അടിയുറച്ച വിശ്വാസം മഹാന്മാരായ സുഹാബിൽ ബദറിനുണ്ടായിരുന്ന ആ തവക്കുൽ, ആയിരത്തോളം വരുന്ന ശത്രുക്കൾ, സർവായുധ സജ്ജരായ ശത്രുക്കളുടെ മുന്നിൽ നിരായുധരായ 313 വയറൊട്ടിയ വിശന്ന് പൊരിയുന്ന പാവം ജനങ്ങൾ അള്ളാഹുവിൽ മാത്രം അർപ്പിച്ചുകൊണ്ട്, റബ്ബിന്റെ കുതിരത്തിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് പറഞ്ഞുകൊണ്ട് അവർ രംഗത്തിറങ്ങിയപ്പോൾ അവരുടെ ഐതിഹാസികമായ വിജയം രചിക്കാൻ അവർക്ക് കഴിഞ്ഞുവെങ്കിൽ ഈ തവക്കുലൂടെയാണ് ഒരു മുഅ്മിൻ അവൻ വിജയത്തിലേക്ക് എത്തേണ്ടത്. അവന് തടസ്സമായി, അവൻ്റെ വഴിയിൽ തടസ്സമായി നിൽക്കുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും അവന് രക്ഷ കിട്ടുന്നത് റബ്ബിലുള്ള ഈ ഉറപ്പ് കൊണ്ടാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ അവൻ്റെ ജീവിതത്തിലെ പ്രാരാബ്ദങ്ങളും അല്ലെങ്കിൽ ശത്രുക്കൾ തീർക്കുന്ന, എതിരാളികൾ തീർക്കുന്ന പ്രയാസങ്ങളുമൊക്കെ അവനെ വേട്ടയാടിയേക്കാം, അവൻ്റെ ഈമാനിന് ചലനം സൃഷ്ടിച്ചേക്കാം. ഇപ്പോൾ വസാദത്തുഹും ഈമാന, മുഅ്മിനീങ്ങൾ അവരുടെ ഈമാൻ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നവരാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ആ നിലയ്ക്ക് മാറുവാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.